നമ്മുടെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി കസേര ആസനശൂന്യമായി. വിനോദയാത്ര ഉന്നമിട്ട് ഉടുത്തൊരുങ്ങിയിറങ്ങിയ മരമന്ന പത്നി പോണപോക്കിൽ സിംഹാസനത്തിൽ കിടന്ന പിണാസനത്തെ കോരിയെടുത്ത് കൂടെ കൂട്ടിക്കളഞ്ഞു. അതാണ് മുഖ്യമന്ത്രി കസേര ആസനശൂന്യമാവാൻ കാരണം. വിനോദമൂർച്ഛ അടക്കാനാവാത്തതുകൊണ്ട് മകളും ഓളുടെ പൊയ്യാപ്പള രണ്ടാമനും കൂടി വളരെ നേരത്തെ തന്നെ പറന്നു കടന്നു. സിംഹാസനത്തിൽ നിന്നും അടർത്തിയെടുത്ത മരമന്നനെ സമൂലം ഒപ്പം കൂട്ടിക്കൊണ്ട് മകളുടെ പുത്രനൊപ്പമാണ് മരമന്ന പത്നി വിനോദാസക്തയായി നാടുകടന്നത്. UAE, indonasia, Singapore മുതലായിട്ടുള്ള രാജ്യങ്ങൾക്കൊക്കെ മരമന്ന കുടുംബം ദർശന സൗഭാഗ്യം നൽകും. മരമന്ന കുടുംബത്തിന്റെ സ്വകാര്യ യാത്ര എങ്ങനെയാണ് കേരളത്തെ സംബന്ധിച്ച് പൊതുകാര്യമാവുന്നതെന്നാണ് pongan പറയുന്നത്. അല്ലെങ്കിൽ ഈ മരമന്നന്റെ ജനസേവനം പിണുങ്ങാണ്ടി കുടുംബത്തിന്റെ സ്വകാര്യ കാര്യമാകുന്നത് എങ്ങനെയെന്ന്. ഇതുവരെ പറഞ്ഞതുപോലെ പോംസ്കൃതത്തിലല്ല, ഹരിത മലയാളത്തിലാണ് ഇനിയുള്ള പറച്ചിൽ. അതിലേക്ക് പോകും മുന്നേ മറ്റൊന്ന് ബാക്കിയുണ്ട്. അതെ, അത് തന്നെ. അപ്പോൾ പതിവ് പോലെ ജാതി മത വർഗ വർണ്ണ പ്രായ രാഷ്ട്രീയ ലിംഗഭേദമന്യേ എല്ലാ സഹപോങ്ങർക്കും നല്ല ഒന്നാം തരം നമസ്കാരം. ഞാൻ ഹരീഷ്, പ്രബുദ്ധ കേരളത്തിലെ പ്രഥമ pongan അഥവാ മുത്തുപോങ്ങൻ. സകല സഹജീവികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പെൺ ശിശുവിനെ പോലെ തന്നെ മരമന്ന പത്നി പ്രസവിച്ച പുരുഷ ശിശുവും കാലാനുസൃതം വളർന്നിരുന്നു. ആ വളർച്ചയുടെ അനന്തരഫലമായി ഓഹ് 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 വീണ്ടും പോംസ്കൃതം, ക്ഷമിക്കണം, ഇനി ഇതാവർത്തിക്കില്ല. ഹരിത മലയാളത്തിലേക്ക് പൊങ്ങന്നാവിനെ തിരിക്കാം. മരമന്നന്റെ കെട്ടിയോള് 2 തവണ പെറ്റു. ലിംഗസമത്വത്തെ മാനിക്കുന്ന വിധത്തിലായിരുന്നു പ്രസ്തുതയുടെ പേറുപണി. എന്ന് വെച്ചാൽ ആൺകുട്ടിയെയും പെൺകുട്ടിയെയും ഓരോന്ന് വീതം പെറ്റുവിട്ടു. ആ കുട്ടികളിൽ മാസപ്പടി മോളെ നമുക്ക് എല്ലാവർക്കും അറിയാം. മകൻ പക്ഷേ അതീവ രഹസ്യമായിട്ടാണ് പടുകൂറ്റൻ വളർച്ച തരപ്പെടുത്തിയത്. തല നിറയെ ബുദ്ധിയോടുകൂടി ജനിക്കാൻ കഴിഞ്ഞതിനാൽ പരാശ്രയം കൂടാതെ അവൻ പഠിച്ചു. അങ്ങനെ പഠിച്ചതുകൊണ്ട് പേരിൽ വരെ വിവേകം നിറഞ്ഞ ആ മകന് അതിഭയങ്കരനായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനായി വളർച്ച തരപ്പെടുത്തിയെടുക്കാൻ കഴിഞ്ഞു. പടുകൂറ്റനൊരു ധനികന്റെ മകളെ മൊത്തമായും വിവാഹം ചെയ്യാനുള്ള കായബലവും കാശുബലവുമൊക്കെ ആ മരമന്ന പുത്രൻ പരസഹായം കൂടാതെ സമ്പാദിച്ചു. നമ്മുടെ ഈ AI ക്യാമറയുടെ ടെൻഡറൊക്കെ ലഭിച്ചത് ഇദ്ദേഹത്തിന്റെ ഭാര്യാപിതാവിനാണെന്ന് പറഞ്ഞു കേട്ടിരുന്നു. എന്നുവെച്ചാൽ ഭാര്യ പിതാവിന്റെ ബിനാമിക്ക്. അതിൽ പക്ഷേ അല്പം പോലും അഴിമതിയോ സ്വജനപക്ഷപാതമോ ഒന്നുമില്ല കേട്ടോ. ഈ കേരള സർക്കാരിന്റെ ടെൻഡർ സ്വീകരിക്കാൻ ഇന്ന് മരമന്നപുത്രന്റെ ഭാര്യാപിതാവിന്റെ ബിനാമിയേക്കാൾ യോഗ്യനായിട്ടുള്ള ആരും ഇഹലോകത്ത് ജീവിച്ചിരിപ്പില്ല. അതുകൊണ്ടാണ് ആ ടെൻഡർ തരപ്പെട്ടത്. ഓർക്കണം, യോഗ്യത മാത്രമാണ് കേട്ടോ എന്തിലും എന്തിലും മരമന്ന സർക്കാരിന് മാനദണ്ഡമാകുന്നത്. അതുകൊണ്ടാണല്ലോ സത്യസ്നേഹികളും ന്യായബുദ്ധരും നീതിവാദികളും പരിഷ്കൃത ബുദ്ധരും ആദർശധീരരും മറ്റും മറ്റുമൊക്കെ ആയിട്ടുള്ള ഈ കമ്മിപ്പരിഷകൾ ആദരവോടെ അതിനെ അനുകൂലിച്ചത്, ആ ടെൻഡർ കൂടെയെ ആദരവോടുകൂടി അനുകൂലിച്ചത്. അതൊക്കെ പോട്ടെ, എന്തായാലും മരമന്ന പുത്രൻ ഇന്ന് കൂറ്റനൊരു മനുഷ്യനാണ്. UAE അധിപന്മാരുടെ പോലും ആരാധനയും ആദരവും അനുഭവിച്ചുകൊണ്ടാണ് ആ മകൻ അവിടെ വാഴുന്നത്. വളർന്നു വളർന്ന് പടുകൂറ്റനായി തീർന്ന മകനെ കണ്ട് അനുഗ്രഹം വാങ്ങിയതിന് ശേഷമാണ് മരമന്ന കുടുംബം യഥാർത്ഥ വിനോദയാത്ര ആരംഭിക്കുക. പുത്രാനുഗ്രഹം വാങ്ങാനുള്ള വിവേകയാത്രയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. യഥാർത്ഥ വിനോദയാത്ര പുത്രാനുഗ്രഹം കൈപ്പറ്റിയതിനു ശേഷം ആ പുത്രനെയും കൂട്ടി മാത്രം. വിനോദയാത്രകളുടെ വൈവിധ്യം കൊണ്ട് സമ്പന്നമാണ് മരമന്ന ഭരണം. പൊതുകാര്യ വിനോദയാത്ര, ഔദ്യോഗിക വിനോദയാത്ര, ആസന പരിചരണ വിനോദയാത്ര, സ്വകാര്യ വിനോദയാത്ര എന്നിങ്ങനെ വ്യത്യസ്ത ശ്രേണിയിൽപ്പെട്ട വിനോദയാത്രകളിൽ മന്നൻ ഏതാണ്ട് അരസെഞ്ചുറി അടിച്ചു കഴിഞ്ഞു എന്നാണ് കേൾക്കുന്നത്. പൗരപ്രമുഖർക്കൊപ്പം അണ്ടിപ്പാൽ കുടിച്ചും ആട്ടിറച്ചി തിന്നും അതുപോലെ തന്നെ ഈ ഡിഫിക്കാർ വികസന വിരുദ്ധർക്കുമേൽ നടത്തുന്ന രക്ഷാപ്രവർത്തനം കണ്ടും ദരിദ്രവാസികളായിട്ടുള്ള നാട്ടുകാരുടെ ആവലാതി കേട്ട് രസിച്ചും ചിരിച്ചും കൊണ്ട് ശീതീകരിച്ച ആഡംബര ബസ്സിൽ മന്ത്രിപ്പടയുമായി കേരളത്തിന്റെ വടക്കുതെക്ക് സഞ്ചരിച്ചത് പൊതുകാര്യ വിനോദയാത്രയുടെ ഗണത്തിൽപ്പെടും. കൊടിയേരി സഖാവിന്റെ ഭൗതിക ശരീരം ബലാത്കാരമെന്നോണം തിരക്കിട്ട് ദഹിപ്പിച്ചതിന് പിന്നാലെ ഔദ്യോഗിക ബഹുമതിയായി ഭൂമിയിലേക്ക് കണ്ണീരുണ്ടകൾ വർഷിച്ചിട്ട് പിണുങ്ങാണ്ടി തമ്പുരാൻ സമൂലം വിദേശത്തേക്ക് വിമാനം കയറിയത് ഔദ്യോഗിക വിനോദയാത്രയുടെ പരിധിയിൽ വരും. ആസനവുമെടുത്ത് അമേരിക്കയിലേക്ക് ഇടയ്ക്കിടെ ചികിത്സാർത്ഥം പറക്കുന്നത് ആസന പരിശോധന വിനോദയാത്രയ്ക്ക് ഉദാഹരണം. എന്നാൽ നാട്ടിലാരെയും അറിയിക്കാതെ, നമ്മുടെ ഗവർണറെ പോലും അറിയിക്കാതെ, വടക്കേ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് പരിപാടികൾക്കൊന്നും സാന്നിധ്യം പകരാതെ, കേന്ദ്ര സർക്കാരിന്റെ അനുമതിയും ചുളുവിൽ വാങ്ങിക്കൊണ്ട് ഒരുമാതിരി രഹസ്യം പോലെ മരമന്നൻ ഇങ്ങനെ കുടുംബസമേതം ഇപ്പോൾ നടത്തുന്ന ഈ പരിപാടി തീർത്തും സ്വകാര്യ വിനോദയാത്രയുടെ വിഭാഗത്തിലാണ് പെടുന്നത്. ശമ്പളം മുടങ്ങുന്നു, പെൻഷൻ വൈകുന്നു, ക്ഷേമ പെൻഷൻ നൽകാനുള്ള പണം പോലും സർക്കാരിന്റെ പക്കലില്ല. ഈ നവകേരള സദസ്സിനു വേണ്ടി മരമന്ന സർക്കാരിന്റെ നേട്ടങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള ബ്രോഷർ, പിണുങ്ങാണ്ടി വക ക്ഷണക്കത്ത്, ഇവയൊക്കെ അടുപ്പിച്ച വകയിൽ കൊടുക്കാനുള്ള പണം പോലും, ആ പണം പോലും നൽകാനുള്ള പാങ്ങ് സർക്കാരിനില്ല. അത്രമാത്രം ഗതികെട്ട ധനസ്ഥിതിയിലാണ് നമ്മുടെ സർക്കാർ. പേറ്റുവക്കിലിരിക്കുന്ന ഗർഭിണി പൂച്ച പോലും ചെന്ന് കയറി ഒന്ന് പെറാൻ പേടിക്കുന്നത്ര നിഗൂഢമായിട്ടുള്ള ശൂന്യതയുമായാണ് നമ്മുടെ ഖജനാവ് കിടക്കുന്നത്. ഇത്രയും ഗതികെട്ട ഒരു സാമ്പത്തിക സ്ഥിതിയിൽ കുടുംബസമേതം ഒരു ഭരണാധികാരി സ്വകാര്യമായി വിനോദയാത്രയ്ക്ക് പോകുന്നത് മര്യാദയല്ലെന്ന് കരുതുന്ന വിവേകികളാണ് രഹസ്യ സ്വഭാവമുള്ള ഈ സ്വകാര്യ യാത്രയെ പൊതുകാര്യമായി കണ്ട് പരസ്യമായി എതിർക്കുന്നത്. അവരോട് പോകാൻ ചിലത് പറയാം. വാസ്തവത്തിൽ നമ്മൾ പൊതുകാര്യമെന്ന് കാണുന്നതൊക്കെ പിണുങ്ങാണ്ടിയെ സംബന്ധിച്ച് സ്വന്തം കാര്യമാണ്. അതായത് ആ മനുഷ്യൻ 19-ാമത്തെ വയസ്സിൽ പാർട്ടിയിൽ ചേർന്ന് പൊതുപ്രവർത്തനം തുടങ്ങിയതും 22-ാം വയസ്സിൽ മണ്ഡലം പ്രസിഡന്റായതും 23-ാം വയസ്സിൽ ജില്ലാ കമ്മിറ്റി അംഗമായതും 27-ാമത്തെ വയസ്സിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായതും 33-ാം വയസ്സിൽ സംസ്ഥാന കമ്മിറ്റിയിലെത്തിയതും 41-ാമത്തെ വയസ്സിൽ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയതും 44-ാം വയസ്സ് മുതൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് എത്തിയതും അന്നു മുതൽ അവിടെ ഇരുന്ന് AKG centre കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചതും 53-ാം വയസ്സിൽ സംസ്ഥാന സെക്രട്ടറി ആയതും പിന്നെ മുഖ്യമന്ത്രിയാവും വരെ സംസ്ഥാന സെക്രട്ടറിയായി തുടർന്നതുമെല്ലാം എന്തിനു വേണ്ടിയായിരുന്നു? ഇതെല്ലാം പൊതുകാര്യത്തിനായിരുന്നു?
അല്ല. പാർട്ടി പ്രവർത്തനം പിണുങ്ങാണ്ടിക്ക് സ്വകാര്യം തന്നെയായിരുന്നു, സ്വന്തം കാര്യം തന്നെയായിരുന്നു. പൊതുപ്രവർത്തനം അദ്ദേഹത്തെ സംബന്ധിച്ച് ഉപജീവന മാർഗമാകുന്ന തൊഴിൽ തന്നെയായിരുന്നു. മറ്റൊരു പണിക്കും തന്നെ കൊണ്ട് കൊള്ളില്ലെന്ന് വളരെ ചെറുപ്പത്തിലെ ആ മനുഷ്യൻ തിരിച്ചറിഞ്ഞു. പാർട്ടിക്കാരുടെ അടിമബുദ്ധിയും വിധേയത്വ വാസനയും തനിക്ക് നൽകുന്ന സാധ്യത വളരെ അടുത്തുനിന്ന് കൃത്യമായി നോക്കിക്കണ്ടു മനസ്സിലാക്കി. സംസ്ഥാന ഖജനാവിന്റെ ആധിപത്യം ആ മനുഷ്യൻ ജീവിത ലക്ഷ്യമാക്കി. ആ ലക്ഷ്യത്തിലേക്കുള്ള സുരക്ഷിതമായിട്ടുള്ള വഴിയായി പൊതുപ്രവർത്തനത്തെയും ആ ലക്ഷ്യത്തിലേക്ക് സഞ്ചരിക്കാനുള്ള സുരക്ഷിതമായിട്ടുള്ള വാഹനമായി പാർട്ടിയെയും അയാൾ ഉപയോഗിച്ചു. 1989 മുതൽ 2015 വരെയുള്ള 26 വർഷക്കാലം പിണുങ്ങാണ്ടി നടത്തിയിട്ടുള്ള കൗശല പുരസ്സരമുള്ള പ്രവർത്തനങ്ങളുടെ അനന്തരഫലമാണ് കേരളീയ ഖജനാവ് കൈവരിച്ചിട്ടുള്ള ഈ മഹാശൂന്യത. കിട്ടിയോ? ഇനിയും മനസ്സിലാകാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വളരെ ലളിതമായിട്ടുള്ള ഒരു ജീവിത സാഹചര്യത്തിലൂടെ പോങ്ങനത് ബോധ്യപ്പെടുത്താം, അല്ലെങ്കിൽ ബോധ്യപ്പെടുത്താനായി ശ്രമിക്കാം. നിങ്ങളുടെ കീശയിൽ കിടക്കുന്ന കാശ് ഒരു കള്ളൻ അവന്റെ കീശയിലേക്ക് അടിച്ചു മാറ്റുന്നു. നിങ്ങളുടെ കീശ ഇപ്പോൾ കാലിയാണ്, സ്വാഭാവികം. കള്ളന്റെ കീശയിൽ കാശിന്റെ നിറവുമുണ്ട്, അതും സ്വാഭാവികം. കള്ളന്റെ കീശയിൽ കിടക്കുന്ന കാശ് ശരിക്കും നിങ്ങളുടെ കാശാണോ അതോ കള്ളന്റെ കാശാണോ? നിങ്ങളത് നിങ്ങളുടെ കാശായി കാണും, ശരിയല്ലേ? എന്നാൽ കള്ളനത് അവന്റെ അധ്വാനം കൊണ്ട് സമ്പാദിച്ച കാശായി കരുതും. ഇങ്ങനെ ഒരു സാഹചര്യം വന്നാൽ എന്താണ് സംഭവിക്കുക? കള്ളന്റെ കീശയിൽ കിടക്കുന്ന കാശ് നിങ്ങളുടേതാണെന്ന് തെളിയിക്കേണ്ട ബാധ്യതയും ആവശ്യവും നിങ്ങളുടേത് മാത്രമായി മാറും. വാസ്തവത്തിൽ നിങ്ങളുടെ കീശയിൽ നിന്നും കാശെടുത്ത ആ കള്ളൻ സ്വന്തം കീശയിലാക്കുന്ന ദാരുണ സംഭവത്തിന് ഒരു ദൃക്സാക്ഷിയും ഉണ്ടെന്ന് കൂട്ടണം. പക്ഷേ ദൗർഭാഗ്യവശാൽ അത് കള്ളന്റെ ആള് തന്നെയാണ്, അല്ലെങ്കിൽ കള്ളന് എളുപ്പം സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു ദുർബല ബുദ്ധനാണ്. അങ്ങനെ അങ്ങ് വിചാരിക്കണം. അതായത് സാക്ഷി പോലും നിങ്ങളുടെ ന്യായത്തിനൊപ്പമില്ല എന്ന് സാരം. ഇത്തരമൊരു ദയനീയ സ്ഥിതിയിൽ നിങ്ങൾ കള്ളനെതിരെ ആവലാതിയുമായി നിയമപാലകരെ സമീപിക്കും, അല്ലേ? വേറൊരു വഴിയുമില്ലല്ലോ സാധാരണ ഒരു മനുഷ്യനെ സംബന്ധിച്ച്. ആ നിയമപാലകരുടെ കുറ്റമറ്റതും പിഴവടച്ചതുമായിട്ടുള്ള സത്യാന്വേഷണമാണ് പിന്നെ നിങ്ങളെ സഹായിക്കേണ്ടത്. പക്ഷെ നിങ്ങളുടെ കീശയിൽ കിടന്ന, അല്ലെങ്കിൽ കള്ളന്റെ കീശയിൽ ഇപ്പോൾ കിടക്കുന്ന ആ കാശിന്റെ ഒരു ചെറു പങ്കിൽ അന്വേഷണ സംഘം കള്ളനൊപ്പം ചേരുന്നു. നിങ്ങൾക്കറിയാം, നിങ്ങൾക്കെതിരെ നിലകൊള്ളാൻ നിങ്ങളുടെ പണം തന്നെയാണ് കള്ളൻ അന്വേഷണ സംഘത്തിന് നൽകിയത്. അന്വേഷണ സംഘത്തിനും അതറിയാം. പക്ഷെ നിങ്ങളുടെ കാശ് നിങ്ങളല്ല, കള്ളന്റെ കീശയിൽ നിന്ന് കള്ളനാണ് അതെടുത്ത് അന്വേഷണ ജോലിക്കാർക്ക് നൽകിയത്. സ്വാഭാവികമായും അവരുടെ കൂറ്, അന്വേഷണ ഉദ്യോഗസ്ഥരുടെ കൂറ് തീർച്ചയായിട്ടും കാശ് നൽകിയ കള്ളനോടായിരിക്കും. സത്യത്തിൽ ഈ കാശിന് സത്യത്തിന്റെ വിലയോ ധർമ്മത്തിന്റെ കരുത്തോ ഒന്നുമില്ല. ഉള്ളത് പണത്തിന്റെ മൂല്യം മാത്രമാണ്. ആരുടെ കീശയിലാണോ കാശുള്ളത് അവർക്കാണ് വില. അധർമ്മി ധനികനായാൽ ധർമ്മം തോറ്റുപോകും. അധർമ്മി ധനത്തിനൊപ്പം അധികാരം കൂടി ആളുന്നവനായാൽ നാട് അധർമ്മികളുടെ സ്വർഗമായി മാറും. ദുരിതം നാട്ടുകാരുടെ സ്വന്തമാകും. പൊതുഖജനാവിന്റെ കൈകാര്യ ചുമതലയും നിയമപാലകരുടെ കടിഞ്ഞാണും ഒരു കള്ളനെ ഏൽപ്പിക്കാൻ കരുത്തുറ്റ ഒരേ ഒരു സംവിധാനം മാത്രമേ ഈ ആധുനിക കാലത്ത് അവശേഷിക്കുന്നുള്ളൂ. അതാണ് ജനാധിപത്യം, നീതിബുദ്ധിയും ന്യായബോധവും ധർമ്മനിഷ്ഠയും സത്യചിന്തയുമൊക്കെയുള്ള ആളുകളുടെ ഒരു വലിയ സംഘമായി സമൂഹം മാറാത്ത കാലത്തോളം അധർമ്മിയായ ഒരു തസ്കരോത്തമൻ നാടിന്റെ അധികാരിയായും ഖജനാവിന്റെ ഉടമയായും മാറും. അല്ലെങ്കിൽ ജനങ്ങൾ മാറ്റിയിരിക്കും. അതാണ് ജനാധിപത്യം. മലയാളികളുടെ കീശ കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്നു. മരമന്നൻ കട്ട് സ്വന്തമാക്കുന്നതും ധൂർത്തടിച്ച് വിനോദിക്കുന്നതും മലയാളികളുടെ പണമാണെന്ന് പറയാൻ ഇവിടെ ആരുമില്ല. ഈ നാട്ടിലെ എല്ലാ സംവിധാനങ്ങളെയും ദ്വിമാറ മരമന്ന തസ്കരോത്തമന്റെ മോഷണം മുതൽ നിരന്തരം പ്രലോഭിപ്പിച്ച് വശത്താക്കിയിരിക്കുകയാണ്. മാധ്യമധർമ്മക്കാരന്മാരും സാംസ്കാരിക നായകളും സാഹിത്യ പ്രവർത്തകരും ഒക്കെ ആ അധികാരിയുടെ കാശിനും ആസനക്കരുത്തിനും പിന്നിൽ അണിനിരന്നിരിക്കുകയാണ്. ധർമ്മടത്തുനിന്ന് പോലും ഒരു ധർമ്മിഷ്ഠന് ജയിച്ചു വരാൻ പറ്റാത്ത നിലയിൽ ജനാധിപത്യം കെട്ടുപോയി. അതുകൊണ്ട് മരമന്നന്റെ കുടുംബസമേതമുള്ള വിനോദയാത്രകളെ വിമർശന ബുദ്ധിയോടുകൂടി ഒരൊറ്റയാൾ പോലും സമീപിക്കരുത്. കാരണം ഇത് വിനോദയാത്രയല്ല, വിജയയാത്രയാണ്. തന്റെ 17-ാമത്തെ വയസ്സു മുതൽ ഉള്ളിൽ കൊണ്ടു നടന്ന ഖജനാധിപൻ എന്ന ലക്ഷ്യം 71-ാമത്തെ വയസ്സിൽ യാഥാർത്ഥ്യമാക്കിയ, ജനാധിപത്യത്തെ കൂട്ടുപിടിച്ച് യാഥാർത്ഥ്യമാക്കിയ ഒരു മനുഷ്യന്റെ വിജയാഘോഷത്തെ അടയാളപ്പെടുത്തുന്നതാണ് കുടുംബസമേതമുള്ള ഇത്തരം യാത്രകൾ. ഇപ്പോഴല്ലെങ്കിൽ അത് പിന്നെ എപ്പോഴാണ്? നമ്മുടെ ഖജനാവ് ഇതുപോലെ ശൂന്യമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞുവെങ്കിൽ അദ്ദേഹം ഒരു പ്രതിഭാസമാണ്, പ്രതിഭയാണ്. അതുമാത്രമേ മനസ്സിലാക്കാനുള്ളൂ. അതിനെ അംഗീകരിക്കാനുള്ള ബോധമാണ് നമ്മൾ കാണിക്കേണ്ടത്. അദ്ദേഹം ഓടിളക്കി ഖജനാവിലേക്ക് ഇറങ്ങിയതല്ല, നാട്ടുകാരുടെ വോട്ട് വാങ്ങി ഖജനാധിപനായതാണ്. അവനവന്റെ കൈവശമിരിക്കുന്ന വോട്ട് കൊടുത്തിട്ടാണ് നമ്മൾ നമ്മുടെ ഖജനാവിനെ കക്കാനേൽപ്പിച്ചത്. ഒന്നും പറയേണ്ട ആവശ്യമില്ല. സകല അനീതികളും വളരെ അഭിമാനത്തോടുകൂടി സഹിച്ചുകൊണ്ട് മരമന്ന സംപ്രീതിക്കായി യാചിക്കുന്ന സ്വാർത്ഥ ബുദ്ധനായിട്ടുള്ള ഒരു അടിമ കമ്മിയായി തരം താണുകൊണ്ട് ജീവിത വിജയം കരസ്ഥമാക്കാനാണ് ഓരോ മഠയ മലയോളിയും ഇനി ശ്രമിക്കേണ്ടത്. pongan ഇതിനൊന്നും നിൽക്കാത്തതിന് പിന്നിൽ ഒരൊറ്റ കാര്യമേ ഉള്ളൂ. പോങ്ങന്റെ ജീവിതത്തിന് വിജയത്തോടുള്ളത് തീവ്ര സംവേദനമാണ്. അതായത് ഈ അലർജി എന്നൊക്കെ പറയാവുന്ന തരത്തിലുള്ള ഒരുതരം അനുഭവമാണ് വിജയം പോങ്ങന് സമ്മാനിക്കുന്നത്. എങ്ങാനും വിജയത്തിന്റെ വക്കിലൊന്നെത്തിപ്പോയാൽ മതി, ജീവിതമാകെ ചൊറിഞ്ഞു തടിക്കാൻ തുടങ്ങും. <laughs> അതുകൊണ്ടാണ് pongan ഇങ്ങനെ വിജയവിരോധിയായി കഴിയുന്നത്. കിട്ടിയോ? <laughs> പിന്നെ ഒന്നുമല്ലെങ്കിലും ഇന്ത്യ മഹാരാജ്യത്തിന് കീഴിൽ കഴുതക്കോയം പോലെ വെറുമൊരു സംസ്ഥാനമായി ഒതുങ്ങിയിരുന്ന കേരളത്തെ ഒരു സ്വതന്ത്ര പരമാധികാര ഉസ്തകുതാധിപത്യ രാജ്യമായി ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ച ഘോരനായിട്ടുള്ള ഒരു ഭരണതന്ത്രജ്ഞനല്ലേ നമ്മുടെ പ്രീണന വിശാരദനായിട്ടുള്ള ദ്വിമാറ മരമന്ന തള്ളുവീര തസ്കരോത്തമ സുൽത്താൻ അല്ലേ?
ഓൻ നാട്ടാരുടെ കീശമുക്കി നാടാകെ നടന്ന് കുടുംബസമേതം അങ്ങ് വിനോദിച്ചു വിയർക്കട്ടെന്നേ. മഠയ മലയോളികൾ ഓന്റെ വിനോദാസ്വാദന ശേഷി കണ്ട് വളരെ അഭിമാനത്തോടു കൂടി കേരിക്കഞ്ഞി കുടിച്ച് ജീവിതം അങ്ങ് ഒടുക്കുക. അതേ ചെയ്യാനുള്ളൂ, അതേ ചെയ്യേണ്ടതായിട്ടുള്ളൂ. കൈവശമിരുന്ന വോട്ടുകളെല്ലാം അടിമ ബുദ്ധിയോടുകൂടി ഒറ്റക്കെട്ടായി കൊണ്ട കമ്മിപ്പെട്ടിയിൽ തട്ടിയിട്ട് ഇപ്പോൾ ഇരുന്ന് വിലപിച്ചിട്ട് എന്ത് കാര്യം? എന്ത് കാര്യം? അനുഭവിക്കുക.
ഓ.
Lucifer, is it you running there? Are you satisfied? Are you searching for the night? Ooh, hey, bye bye.